Hey everyone, ഇന്ന് നമ്മൾ മണ്ണടിക്കോടത്തെ ഒരു അഗതി മന്ദിരം visit ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും അങ്ങനെ റെഡിയായി നിൽക്കുവാണ്. ഗ്രേഷ്മേച്ചി, സ്വീറ്റി റെഡിയല്ലേ?
അതെ, നമ്മൾ റെഡിയാണ്.
നമ്മുടെ വണ്ടി ദേ ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഏറെക്കുറെ റെഡിയാണ്. അപ്പോൾ നമ്മൾ അച്ഛനുമായിട്ട് ബ്ലെസ്സിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോവാണ്. ഓക്കെ.
ഓക്കെ.
കാറ്റഗസം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. ഇനി അച്ഛൻ വരണം, മെറ്റീരിയൽസ് എല്ലാം ബ്ലെസ് ചെയ്യണം, ഇറങ്ങണം. ഇതാണ് ഇനി അടുത്ത പരിപാടി. സജനച്ഛൻ ഞങ്ങളുടെ എല്ലാവരെയും ബസ്സിൽ ടാറ്റ പറഞ്ഞു വിട്ടിട്ട് അച്ഛൻ ബൈക്കിലാണ് അങ്ങോട്ടേക്ക് എത്തിയത്. ഇതിനു മുന്നേ ഒരിക്കൽ പോലും ഞാൻ ഇങ്ങനെ ഒരു പ്രതിഭാസം കണ്ടിട്ടില്ല. എല്ലാവരും DJ പാട്ടിട്ടപ്പോൾ പോലും നിശബ്ദരായിട്ടാണ് ഇരുന്നത്. അന്നേരം എനിക്ക് മനസ്സിലായി എല്ലാവർക്കും എന്നെപ്പോലെ വിശപ്പുള്ളതുകൊണ്ടായിരിക്കാമെന്ന്. റീറ്റ സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും അങ്ങനെ അവിടെയുള്ള സിസ്റ്റേഴ്സിനെ കണ്ടു, പരിചയപ്പെട്ടു, സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇടവകയിൽ നിന്നും എല്ലാ BCC യൂണിറ്റിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത മെറ്റീരിയൽസ് ആ സിസ്റ്റേഴ്സിന് കൈമാറി. ഞാൻ ഒരു 9th 10th ഒക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളുടെ കൊച്ചുത്രേസ്യ BCC യൂണിറ്റിൽ നിന്ന് ഈ കെയർ ഹോമിലേക്ക് ഞങ്ങളൊരു കുഞ്ഞു ട്രിപ്പ് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കഥാപ്രസംഗം അവതരിപ്പിച്ചു. അന്ന് ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ ഡാൻസ് ചെയ്തു, പാട്ടുപാടി. അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാനും ഗ്രേഷ്മേച്ചിയൊക്കെ പരസ്പരം പറയുമായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു അഗതി മന്ദിരത്തിൽ എത്തിയിരിക്കുവാണ്. നമ്മൾ ഭക്ഷണമൊക്കെ നമ്മൾ കൊണ്ടുവന്ന ബാക്കി മെറ്റീരിയൽസൊക്കെ ഇവിടുത്തെ സിസ്റ്ററിനെ ഏൽപ്പിച്ചു. തുടർന്ന് നമ്മളിതേ അവരെ കാണാനായിട്ട് ഒരു പ്രധാന ഹാളിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ യുവജന സുഹൃത്തുക്കളെല്ലാവരും മുന്നിലും ദേ ബാക്കിലൊക്കെ ആയിട്ട് അവർ നടക്കുന്നു. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം അവിടെ പോയിട്ട് കാണാം.
ഞങ്ങൾ ദോശ.
ചേച്ചി വാങ്ങിക്കുന്നില്ലേ?
ഇല്ല,
വാങ്ങിക്കാം, റേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ അമ്മമാരുടെയും ചേച്ചിമാരുടെയും ഒരുപാട് ക്രാഫ്റ്റ് വർക്കാണ് പിന്നെ ഞങ്ങളെ അവിടുത്തെ സിസ്റ്റേഴ്സ് കാണിച്ചത്. ആ ദുർബാനയ്ക്ക് തലയിൽ വെക്കുന്ന ക്രൗണും അതുപോലെ ടെഡി ബിയേഴ്സ്, അങ്ങനെ അത്യാവശ്യം നമ്മളൊരു ഷോക്കേസിൽ സൂക്ഷിക്കുന്ന എല്ലാ വക ഐറ്റംസും അവിടെ അവർ ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ശേഖരമൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടു ആസ്വദിച്ചു.
അങ്ങനെ നമ്മൾ അഗതി മന്ദിര സന്ദർശനമൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ച് വണ്ടിയിലോട്ട് കയറുവാണ്. പവിത്രച്ചാണെങ്കിൽ ഹസ്ബൻഡിനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നു, ഇവിടെ നില്ല് ചേട്ടാ എന്ന് പറഞ്ഞിട്ട്.
നോക്കണം.
അതെ അതെ അതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പവിത്രേച്ചി?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. പവിത്രേച്ചി രണ്ട് പാട്ട് പാടിയല്ലേ?
അവരുടെ ഡാൻസും പാട്ടും.
പവിത്രേച്ചി സ്പെഷ്യൽ പാട്ടായിരുന്നു.
ഒരു പള്ളിക്കകത്ത് ആദ്യത്തെ കുർബാനയ്ക്ക്.
അതെ അതെ. അപ്പോ അങ്ങനെ നമ്മുടെ
വ്ലോഗ് എല്ലാം പുകഴ്ത്തി പറയണം കേട്ടോ.
നമ്മുടെ സജൻ തോമസ് അച്ഛന്റെ സ്പെഷ്യൽ പരിപാടിയൊക്കെ ഇന്നുണ്ടായിരുന്നു. പക്ഷേ എത്രയും നമ്മൾ പറഞ്ഞിട്ട് അച്ഛൻ സ്നേഹത്തോടെ നമുക്ക് വേണ്ടി നാലുപേര് പാട്ടൊക്കെ പാടി അല്ലേ?
അതെ.
അപ്പൊ thank you. നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചതിന് നമ്മുടെ സജൻ അച്ഛന് സ്പെഷ്യൽ thank you.
ഇത്രയും പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ചതേ പള്ളിയിലോട്ട് യാത്ര തിരിക്കുവാണ്. So thank you, thank you for watching. സൂപ്പറായിട്ടുണ്ട്.
അവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓർക്കിഡൊക്കെ സിസ്റ്റേഴ്സൊക്കെ ഇങ്ങനെ പരിപാലിക്കുന്നുണ്ട്. അവരുടെ ഗാർഡനൊക്കെ ഞങ്ങളങ്ങനെ കാണിച്ചു.
രേഷ്മേച്ചി, നമ്മളങ്ങനെ ദേ എല്ലാവരും പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്.
ഓ, അയ്യോ സമയായി.
അതെ.
വേഗം പറഞ്ഞു.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഇന്നത്തെ നമ്മുടെ ഒരു ഞായറാഴ്ച?
കുറേ നാളിന് ശേഷം ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ഞായറായിരുന്നു ഇന്ന്.
അതെ അതെ.
നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ് സൺഡേ ക്ലാസ്സും കഴിഞ്ഞ് അതിനുശേഷം അങ്ങനെ പക്ഷെ ഇപ്പൊ എന്തോ അവരുടെ കഴിവുകളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ മനസ്സിനൊരു നിറവ്.
ശരിക്കും ആ ഒരു വിശപ്പോട് കൂടിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ,
ശരിക്കും ദൈവം നമുക്ക് ഒരുപാട് കഴിവുകൾ തന്നിട്ടുണ്ട്.
അതെ.
നമ്മളതെല്ലാം ഇങ്ങനെ മറച്ച് മറച്ച് പൊത്തി വെച്ചിരിക്കുകയാണ്. പക്ഷെ അവർക്കൊക്കെ കണ്ട എന്തെല്ലാം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടായിട്ട് പോലും അവരെല്ലാം മറികടന്നുകൊണ്ട് എന്തൊരു ഹാപ്പിയാണ്.
ഒന്നിനും പരാതി പറയാതെ സന്തോഷത്തോടു കൂടി അത് ചെയ്ത് ഫലിപ്പിക്കുന്നുണ്ട് അവര്.
നമ്മളിങ്ങനെ നന്ദിയില്ലാതെ പ്രവർത്തിക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന നന്മകൾക്കൊന്നും പോരാ, ഇനിയും വേണം അത്തരത്തിൽ.
അതെ.
പക്ഷെ ഇവിടെ ഒന്ന് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അവരുടെ ക്രാഫ്റ്റ് വർക്ക് കണ്ടില്ലായിരുന്നോ?
അയ്യോ എന്ത് രസം.
നല്ല ബൊമ്മയുടെയും ടെഡി ബിയറിന്റെയും.
ശരിക്കും ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള സൺഡേ ആയിരുന്നേ.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അതൊക്കെ കണ്ടപ്പോ. അതെ.
അങ്ങനെ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴി.
ഓക്കെ. നമ്മുടെ ജെറിൻ ഒരു പാട്ട് പാടുന്നു, രണ്ട് പാട്ട് പാടുന്നു, മൂന്ന് പാട്ട് പാടുന്നു, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ശബ്ദങ്ങളിൽ.
നിർബന്ധിച്ചാ പിന്നെ പാടാതിരിക്കാൻ പറ്റുമോ?
ഉവ്വ, ഉവ്വ, ഉവ്വ. ശരിക്കും ജെറിന്റെ പാട്ടൊക്കെ കേട്ടിട്ട് അവർക്ക് ആവേശമായിരുന്നു തിരിച്ച് പാടാനും ഡാൻസ് ചെയ്യാനും ഒക്കെ.
പിന്നെ മൈക്കില്ലാത്തത് കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ.
അതെ, നമുക്ക് ബോക്സ് ഉണ്ടായിരുന്നു, പക്ഷേ
പക്ഷേ മൈക്കില്ലല്ലോ, അപ്പൊ സൗണ്ട് കിട്ടുമല്ലോ.
അതെ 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 അതെ
അതിന്റെ സൗണ്ട് വേറെ, സൗണ്ട് കുറഞ്ഞിരിക്കും. കുഴപ്പമില്ല, നമ്മൾ എല്ലാ സാഹചര്യവും ചെയ്യണം.
അത് ജീവിച്ച് ചെയ്യും.
ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇനിയുള്ള കാര്യങ്ങൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ ഗുഡൻസ്.
Thank you. ആണ് നമ്മുടെ ഈ വർഷത്തെ പ്ലാനിങ് ആൻഡ് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുള്ള KCYMൻ്റെ ജൂലൈ മാസത്തെ ഒരു ചെറിയ പ്രവർത്തനമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ എല്ലാ ഇടവക അംഗങ്ങളുടെ കയ്യിൽ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള തുകയും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് നമുക്ക് സാധിച്ചു.
ശരിയാണ്.
എല്ലാവരും ഒട്ടുമിക്കവരും സഹകരിച്ചു അല്ലേ?
അതെ.
അതെ, നമ്മുടെ ബോയ്സ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന്, നമ്മുടെ അജീഷ്, അയ്യോ അജീഷൊക്കെയാണ് മുൻനിരയിൽ നിന്ന് എല്ലാ വീടുകളിലും പോയി മെറ്റീരിയൽസ് കളക്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിച്ചല്ലേടാ? ഓ ജോമൻ ചേട്ടൻ, ജോമൻ ചേട്ടൻ സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് ആട്ടോ. എന്ത് പരിപാടി വെച്ചാലും എല്ലാത്തിനും ഓടിച്ചാടി വന്ന് നമ്മളെ സഹായിക്കുന്ന ജോമൻ ചേട്ടൻ വേറെ ലെവലാണ്. നമ്മുടെ സിസ്റ്റർ ആനിമേറ്റർ സിസ്റ്റർ നമ്മുടെ കൂടെയുണ്ട്.
എപ്പോഴും ഉണ്ടാകും.
അതെ അതെ, എപ്പോഴും ഉണ്ടാവും. അതെ, സിസ്റ്ററിന്റെ ഇന്നെന്ത് കലാപരിപാടിയായിരുന്നു ഇവിടെ? അയ്യോ സഹിക്കുന്നില്ല. സിസ്റ്ററിന്റെ എപ്പോഴുള്ള നിറഞ്ഞ ചിരിയും സാന്നിധ്യമാണ് നമ്മുടെ KCMനെ എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചച്ചാ, രേഷ്മേച്ചി, അവരുടെ ഡാൻസ് കണ്ടായിരുന്നോ?
അയ്യോ, എന്തോ കിടിലൻ ഡാൻസ് ആയിരുന്നു.
ശരിക്കും.
കൈയൊക്കെ നല്ല
ഞാനും അത് നോക്കുമായിരുന്നു, കാരണം എക്സ്പ്രഷൻസ് വിത്ത് ഹാൻഡ്,
പിന്നെ തലയുടെ മൂവ്മെന്റ്, പിന്നെ ബോഡിയുടെ ആ ഒരു വഴക്കം എല്ലാം കിടിലൻ ഡാൻസ് ആയിരുന്നു.
അതെ, അതെ, അതും കൃത്യ ടൈമിങ്ങിൽ അത് ചെയ്യുക, രണ്ടുപേരും ഒരുമിച്ച് അവര് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും അതൊക്കെ കാണുമ്പോ.
അതെ, ഇനി അടുത്ത് വരുമ്പോ ഞാനും പവിത്രയും കൂടെ പ്ലാൻ ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്തൊരു ഡാൻസ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ചെയ്തില്ലായോ തിരുനാളിന്റെ വാർഷികത്തിന് ആ ഡാൻസ്?
ഞങ്ങൾ എന്തായാലും അടുത്ത വട്ടം വരുമ്പോ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യും.
ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് ഇത്രത്തോളം ദൈവം അനുഗ്രഹം തന്നിട്ട് നമ്മളത്
നമ്മൾ പക്ഷെ ബ്ലെസ്ഡ് ആണ് പല കാര്യങ്ങളിലും അല്ലേ?
എല്ലാ കാര്യത്തിലും.
അതെ,
എല്ലാ കാര്യത്തിലും
അവരോട് കുറെ സംസാരിക്കാൻ പറ്റി. പക്ഷെ അവര് നമ്മളെ കാണുമ്പോ അതിനേക്കാളും സന്തോഷമാ. അവർക്ക് നമ്മളോട് സംസാരിച്ച് സംസാരിച്ച് തീരുന്നില്ല പല കാര്യങ്ങളും, ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും.
അതെ.
ജിജോ ചേട്ടാ, ഹോയ്. രേഷ്മേച്ചി, ഇന്നത്തെ നമ്മുടെ ഈ KCYMന്റെ ഈ പരിപാടി, നമ്മുടെ ഈ ഒരു പദ്ധതിക്ക് എന്തെങ്കിലും ലക്ഷ്യം?
കാരണം നമ്മൾ നമ്മളെ പോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരെ പരിഗണിക്കണം, ശ്രദ്ധിക്കണം, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കണം എന്നെല്ലാം. അതെ, പരസ്നേഹം. ഈ പരസ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചത്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
അച്ഛനായിരുന്നു നമുക്കിങ്ങനെ ലൊക്കേഷൻ പറഞ്ഞു.
അതെ, ശരിയാണ്. അതുകൊണ്ട്
നമ്മുടെ യാത്ര തിരിച്ചില്ലേ നമ്മളിങ്ങനെ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ബൈ.